വിരാട് കോഹ്ലി ഇന്ത്യൻ ക്രിക്കറ്റിലെ കിരീടം വയ്ക്കാത്ത രാജാവ്. നയൻറ്റീൻ എയ്റ്റി ഫൈവ് നവംബർ അഞ്ചിന് ഡൽഹിയിൽ വ്യവസായിയായ പ്രേം കോഹ്ലിയുടെയും ഭാര്യ സരോജ കോഹ്ലിയുടെയും മകനായി അദ്ദേഹം ജനിച്ചു. ഇന്ത്യൻ ദേശീയ ക്രിക്കറ്റ് ടീമിന് വേണ്ടി കളിക്കുന്ന അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. ചെറുപ്പം മുതലേ ക്രിക്കറ്റിനോട് അതീവ താല്പര്യമുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നേരത്തെ ക്രിക്കറ്റ് പരിശീലനം ആരംഭിച്ചു. വെസ്റ്റ് ഡൽഹി ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലകനായ രാജ്കുമാർ ശർമ്മയുടെ കീഴിൽ ഇദ്ദേഹം പരിശീലനം നേടി. വിരാട് കോഹ്ലിയുടെ വിജയഗാഥയ്ക്ക് കയ്യൊപ്പ് ചാർത്തുന്നത് അദ്ദേഹത്തിന്റെ ആക്രമണാത്മക ബാറ്റിംഗ് സാങ്കേതികതയാണ്. രണ്ടായിരത്തി എട്ടിൽ മലേഷ്യയിൽ നടന്ന I C C cricket ലോകകപ്പിൽ Virat Kohli Indian under nineteen ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ നേതൃത്വ നൈപുണ്യവും കളിയോടുള്ള അഭിനിവേശവും അദ്ദേഹത്തെ വളർന്നു വരുന്ന താരമാക്കി മാറ്റി. വിരാട് കോഹ്ലിയുടെ പ്രചോദനം എപ്പോഴും ക്രിക്കറ്റിലെ ദൈവം എന്നറിയപ്പെടുന്ന സച്ചിൻ ടെണ്ടുൽക്കറാണ്. വിരാടിന് പ്രചോദനമേകാൻ കഴിയുന്ന മറ്റൊരു ക്രിക്കറ്റ് കളിക്കാരൻ എം എസ് ധോണിയാണ്. ധോണിയുടെ നേതൃത്വത്തോടുള്ള സമീപനവും തന്ത്രപരമായ ധാരണയും തനിക്ക് പ്രചോദനമായെന്ന് വിരാട് കോഹ്ലി എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനൊന്നിന് ബോളിവുഡ് നടി അനുഷ്ക ശർമ്മയെ വിവാഹം കഴിച്ചു. ഇവർക്ക് രണ്ട് മക്കൾ, മകൾ വാമിക, മകൻ അകായ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ടിന് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ആരാധകരെയെല്ലാം അമ്പരപ്പിച്ച ഈ തീരുമാനത്തെക്കുറിച്ച് തമാശ രൂപേണ അദ്ദേഹം തന്നെ പറഞ്ഞത് നാല് ദിവസം കൂടുമ്പോൾ താടി കറുപ്പിക്കേണ്ട സമയമായി എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ എന്നാണ്. ദേശീയ തലത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അർജുന അവാർഡും രണ്ടായിരത്തി പതിനേഴിൽ പത്മശ്രീയും രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയുടെ പരമോന്നത കായിക ബഹുമതിയായ ഖേൽരത്ന അവാർഡുമുൾപ്പെടെ കോഹ്ലി കോഹ്ലിയെ തേടിയെത്തിയത് നിരവധി പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിൽ ടൈം മാഗസിൻ അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ടൂർണമെന്റിൽ ഇന്റർനെറ്റ് തിരയുന്ന ഏറ്റവും മികച്ച കളിക്കാരനായി മാറി. ടെസ്റ്റ് ക്രിക്കറ്റിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചെങ്കിലും ഏകദിനത്തിൽ കോഹ്ലി തുടരുമെന്നാണ് ആരാധകരുടെ ആഗ്രഹം.